എന്തെല്ലാം പുകിലാണ് നമ്മൾ കണ്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, അതുപോലൊരു ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, തെരഞ്ഞെടുപ്പേ കണ്ടിട്ടില്ല. അമ്മാതിരി തെരഞ്ഞെടുപ്പ് മഹാമഹാണ്. അതിൻ്റെ പ്രചരണമാണ് ഈ അവസാനിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ പാലക്കാട് കടന്നു പോകുന്ന സമയത്ത് ഒന്ന് സമീപ ദിവസങ്ങളെക്കുറിച്ച്, കഴിഞ്ഞുപോയ ദിവസങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്കാകെ സംഭ്രമമുണ്ടാവും. അതിശയോക്തിയല്ല, നിങ്ങൾക്കും അറിയാലോ, അതിശയോക്തിയല്ല. ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സാധാരണ അവിടെ വാർത്താ മാധ്യമ ശ്രദ്ധയൊക്കെ കിട്ടും. അതിനപ്പുറത്ത് വിസ്ഫോടനങ്ങൾ വാർത്തകളിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുന്നത് സാധാരണയാണ്. പക്ഷെ പാലക്കാട് നമ്മൾ കണ്ടതൊന്നും ഇതുവരെ കണ്ടതല്ല മന്നവ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഓരോ പാർട്ടിക്കാരും അവരവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു. എന്താണ് പാലക്കാട് സ്ഥിതി എന്ന് പരിശോധിക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. ആരാണ് ജയിക്കുക, ജയിച്ചാൽ എന്താണ് ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന സ്ഫോടനങ്ങൾ എന്നുള്ളതാണ് പ്രധാനമായി ഈ വിഷയത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആകാംക്ഷ. പാലക്കാട് നമുക്കറിയാം, അത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ആണ് രണ്ടാമത് നിൽക്കുന്നത്. എൽ ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്താണ്. സ്വാഭാവികമായി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്ന ഘട്ടത്തിൽ സി പി എമ്മിന് ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത, എൽ ഡി എഫിനൊന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെ അല്ലേ അല്ല. കാരണം ബി ജെ പിക്ക് ഏറ്റവും ജയിക്കാൻ ചാൻസ് ഉള്ള ഒരു മണ്ഡലം, ഷാഫി പറമ്പിലിനെ പോലെ ഒരു എം എൽ എ ഒഴിയുമ്പോൾ അതിന് തുല്യമായ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥിയെ കിട്ടില്ലല്ലോ കോൺഗ്രസിന്. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് യു ഡി എഫിൽ നിന്ന് അത് പിടിച്ചെടുക്കാൻ, രണ്ടാമത് നിൽക്കുന്ന നമുക്ക് ഒന്നാമതെത്തിയത് പിടിച്ചെടുക്കാനുള്ള ഒരവസരം എന്നുള്ള നിലയിൽ ഒരു നിർണായക തെരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്ക് യു ഡി എഫിൽ നിന്ന് തുടങ്ങാം. യു ഡി എഫിനെ സംബന്ധിച്ച് നിലവിലുള്ള സീറ്റ്, ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളതാണ് പ്രധാനം. ഒരു സീറ്റ് നിലനിർത്താൻ ഇത്രയധികം പാടുപെടുന്ന ഒരു സാഹചര്യം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. കാരണം അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സീറ്റ് നിലനിർത്തുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഭരണവിരുദ്ധ വികാരത്തെ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ള അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലപ്രാപ്തിയിലെത്തിക്കാനുള്ള ഒരു ഉദ്ദേശം. രണ്ടാമത്തേത് ബി ജെ പി ഭീഷണിയായ ഒരു സീറ്റാണ് എന്നുള്ളതാണ്. വി ഡി സതീശനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലം ഒരുപക്ഷെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം പാർട്ടി നേതൃത്വത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും കയ്യിലെടുത്തതിന് ശേഷം ഏക നേതാവ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. K P C C president K സുധാകരനൊക്കെ ഉണ്ടെന്നുള്ളത് ഒരു പേരാണ്, പക്ഷെ തീരുമാനങ്ങൾ മുഴുവൻ സതീശൻ്റെതാണ് എന്ന് നമുക്കറിയാം. പാലക്കാട് എത്തുമ്പോൾ സതീശനും ഷാഫിയും കൂടിയാണ് തീരുമാനിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ ഷാഫി എന്ന പാലക്കാട്ടെ നേതാവിന് അതൊരു ആത്മവിശ്വാസമാകും, തുടർന്ന് മുന്നോട്ട് പോകുന്നതിനുള്ളൊരു കരുത്താകും. വി ഡി സതീശന് ബി ജെ പിയെ തോൽപ്പിച്ച് ജയിച്ചു എന്നുള്ള ഒരു സാഹചര്യം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ സതീശനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാവുക ചേലക്കരയിൽ വിജയിക്കുമ്പോഴാണ്. ഇത്രയും കാലം തൃക്കാക്കര ആയിക്കോട്ടെ പുതുപ്പള്ളി ആയിക്കോട്ടെ സിറ്റിംഗ് സീറ്റുകൾ, ഇപ്പോൾ പാലക്കാട്ട് ജയിച്ചാൽ പോലും സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്തെ ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധ്യതയില്ല. അത് വ്യാഖ്യാനത്തിൽ പോലും അങ്ങനെ വരാൻ സാധ്യതയില്ല. പക്ഷേ സ്വാഭാവികമായ മാധ്യമ ശ്രദ്ധ കിട്ടും, തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ള മട്ടിൽ കിട്ടും. പക്ഷേ അതിനപ്പുറത്ത് എൽ ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്നൊരു സീറ്റ് പിടിച്ചെടുക്കുക, അപ്പോഴാണ് ഭരണവിരുദ്ധ പോരാട്ടത്തിൽ വിജയിയാവുക. അങ്ങനെ ചേലക്കരയിൽ ഒരു വിജയം സാധ്യമായാൽ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതാണ് വിജയിച്ചു വരുമ്പോഴുള്ള കാര്യം. മാത്രമല്ല, ചേലക്കരയിൽ എങ്ങാനും വിജയിക്കുകയാണെങ്കിൽ പിന്നെ സതീശൻ്റെ ഗ്രാഫ് അങ്ങ് കുത്തനെ ഉയരുകയും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സതീശൻ ഒരു വലിയൊരു നേതാവായി മാറുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ നോക്കി നിൽക്കാം എന്നുള്ളത് ഒരുപക്ഷെ അങ്ങനെ ഒരു സമീപകാലത്ത് അങ്ങനെ ഒരു നേതാവിൻ്റെ ഉയരം ഉദയമുണ്ടായിട്ടില്ല. ഇപ്പോൾ നിലവിൽ സതീശൻ സ്വാഭാവികമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് അതിൻ്റെ ഉയർന്ന നിലയിലുള്ള റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അത്തരത്തിലുള്ളൊരു ഭരണപക്ഷമല്ലാത്തതുകൊണ്ടും അങ്ങനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കൽ അത്ര എളുപ്പമുള്ള ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ടുമാണ് അങ്ങനെ ഒരു അവസ്ഥയുള്ളത്. എന്നാൽ ചേലക്കരയിൽ യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ അത് ശക്തമായൊരു നേട്ടമായി നമുക്ക് എടുത്തു പറയാൻ കഴിയും. ഇനി തോൽവിയാണെങ്കിലോ, പാലക്കാട് തോൽക്കുക എന്ന സാഹചര്യം കോൺഗ്രസിനുണ്ടാവുകയും അവിടെ ബി ജെ പി ജയിക്കുകയും ചെയ്താലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്തിനായിരുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാവുക. കാലങ്ങളായി കോൺഗ്രസ് നേരിടുന്ന ബി ജെ പി കോൺഗ്രസ് പരസ്പര സഹായം, പ്രത്യേകിച്ചും പാലക്കാട് കോർപ്പറേഷനിൽ ബി ജെ പിയെ സഹായിക്കുക, നിയമസഭയിൽ കോൺഗ്രസിനെ സഹായിക്കുക എന്നുള്ള ആക്ഷേപം എൽ ഡി എഫ് ഉന്നയിക്കുന്നത് യാഥാർത്ഥ്യമാണ് എന്ന പ്രതീതി ഉണ്ടാക്കുന്ന ഒരു റിസൾട്ടായിരിക്കും അത്. കാരണം ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ സമാനമല്ല പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ചും ചേലക്കര പോലും സമാനപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം ഇങ്ങനെയൊരു മണ്ഡലം, ഒരു റിസ്ക്കുള്ള മണ്ഡലം രാജിവെച്ച് വടകര പോലെ വളരെ സേഫായി നിൽക്കുന്ന ഒരു ലോക്സഭയിലേക്ക് ഇവിടെ നിന്ന് ഒരാളെ കൊണ്ടുപോയി ഈ തെരഞ്ഞെടുപ്പ് എന്തിനുണ്ടാക്കി എന്നുള്ള ചോദ്യത്തിന് അന്നേരം ഉത്തരം പറയേണ്ടി വരും തോറ്റു കഴിഞ്ഞാൽ. അത് ഒരുപക്ഷെ സതീശന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. കരിയർ ഗ്രാഫിൽ വലിയ ആഘാതമേൽപ്പിക്കുന്ന ഒരു തീരു ഒരു റിസൾട്ടായിരിക്കും അങ്ങനെയാണ് വരുന്നത് എങ്കിൽ. നമുക്കറിയില്ല, നമ്മൾ ഊഹങ്ങൾ പറയുകയാണ്. അതാണ് ഒരു സാഹചര്യം പാലക്കാട്. എന്നാൽ സി പി എം ആണ് ജയിക്കുന്നതെങ്കിലും അതിന് ഉത്തരം പറയേണ്ടി വരും. ഒരുപക്ഷെ എൽ ഡി എഫ് ആണ് ജയിക്കുന്നതെങ്കിൽ അതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. കോൺഗ്രസ് തോൽക്കുന്ന ഘട്ടത്തിൽ എൽ ഡി എഫ് ആണ് പകരം ജയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ബി ജെ പി ജയിച്ചാലുണ്ടാകുന്ന അത്ര ആഘാതം ഒരുപക്ഷെ യു ഡി എഫിനുണ്ടാകില്ല. കാരണം എൽ ഡി എഫിൻ്റെ ജയം ബി ജെ പി ജയിപ്പിച്ചു എന്നുള്ള ദുഷ്പേര് തൃശ്ശൂരിലേത് സമാ സമാനമായി അവർക്കുണ്ടാവില്ല. തൃശ്ശൂർ പൂരം എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും പാലക്കാട് വിജയം ബി ജെ പിക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് എളുപ്പ എളുപ്പമായിരിക്കില്ല. അതേസമയം തന്നെ സി പി എം വിജയിക്കുന്ന ഘട്ടത്തിൽ സരിൻ എന്നൊരു നേതാവിനെ യു ഡി എഫ് നഷ്ടപ്പെടുത്തി അവിടെ പോയി വിജയിച്ചു എന്നുള്ള ഒരു തിരിച്ചടിക്കുള്ള സാധ്യത കൂടി അവർക്കുണ്ടാകും. ഒരുപക്ഷെ സതീശൻ്റെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് സി പി എമ്മിൻ്റെ വിജയം അല്ല, അവർ ഞങ്ങൾ തോൽക്കുകയാണെങ്കിൽ ബി ജെ പി ആണ് ജയിക്കേണ്ടത് എന്നുള്ള നറേറ്റീവാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സി പി എമ്മിൻ്റെ വിജയം അതിനേക്കാളും ദോഷമാണ് എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ സാമൂഹ്യമായ പ്രത്യാഘാതം അങ്ങനെ ആയിരിക്കില്ല. ബി ജെ പി വിജയിക്കുന്നതിനേക്കാൾ ഒരു ആഘാതം കുറഞ്ഞ മട്ടിലായിരിക്കും സതീശനെ സംബന്ധിച്ച് സി പി എം വിജയിക്കുകയാണെങ്കിൽ. അദ്ദേഹം അങ്ങനെ അല്ലെങ്കിൽ ആ നേതൃത്വം അങ്ങനെയല്ല കരുതുന്നത് എങ്കിലും സി പി എമ്മിനേക്കാളും ബി ജെ പി ആണ് വിജയിക്കാൻ സാധ്യത എന്നുള്ളതാണല്ലോ ആ നറേറ്റീവാണ് അവരോട് സൃഷ്ടിച്ചത്. ഒന്നും രണ്ടും ഞങ്ങളാണ്, അവർ വേസ്റ്റാണ് എന്ന മട്ടിലാണ് സതീശന്റെ സമീപനം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സതീശന്റെ കരിയർ ഗ്രാഫാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായി വിജയത്തിലും തോൽവിയിലും ബാധിക്കാൻ പോകുന്നത്. അത് ഒരു ആകാംക്ഷയായി നിലനിൽക്കുന്നു. രണ്ടാമത്തേത് എൽ ഡി എഫിനെ സംബന്ധിച്ചാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് പാലക്കാട് ഒരു ലോട്ടറിയാണ്. അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. മൂന്നാമതാണ്, മാക്സിമം എത്തിയാലും മൂന്നാമതേ ഇത്തവണ എത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും രണ്ടും ബി ജെ പിയും രണ്ടാമതും കോൺഗ്രസ് ഒന്നാമതുമാണല്ലോ നിലവിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലായി. അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തൊരു സംഘമാണ് എൽ ഡി എഫിൻ്റേത്. അതുകൊണ്ട് തന്നെ കാര്യമായൊന്നും പ്രതീക്ഷിക്കാതെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയ എൽ ഡി എഫിന് അപ്രതീക്ഷിതമായ ഒരു ആദ്യത്തെ ലോട്ടറി അടിച്ചത് സരിനിലൂടെയാണ്. സരിൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ അവിടെ ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരാൾ അവർക്ക് കിട്ടി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അവിടെ തുടർച്ചയായ പ്രശ്നങ്ങൾ യു ഡി എഫിനെ വലച്ചു. കെ മുരളീധരനെ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട് എഴുതിയ കത്ത്, ഡി സി സി എഴുതിയ കത്ത്, അതിനെ തുടർന്ന് കള്ളപ്പണാരോപണം, നീലപ്പെട്ടി, കള്ളവോട്ടുമായി ബന്ധപ്പെട്ട് സതീശൻ തന്നെ സരിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വലിച്ചിഴച്ച് പരാജയപ്പെട്ട ഒരു മുദ്രാവാക്യം തുടങ്ങി നിരവധി സംഭവങ്ങളിൽ എപ്പോഴും യു ഡി എഫ് ഫൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പോലും എൽ ഡി എഫിന് ലേശം ഒരു അംശം കിട്ടും അവരുടേതായ ആയുധമാക്കി മാറ്റാൻ എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ബാബറി മസ്ജിദ് ജാമ്പവാന്റെ കാലത്തെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു പോയ കെ സുധാകരൻ്റെ സമീപനം വരെ അവർക്ക് അവിടെ ലോട്ടറിയാണ്. അങ്ങനെ ഓരോ മട്ടിലും സന്ദീപ് വാര്യരാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് മറ്റൊരു പ്രതിസന്ധിയായിട്ടുണ്ടായിരുന്നത്. കാരണം സന്ദീപ് വാര്യർ യു ഡി എഫിലേക്ക് പോയതോടുകൂടി B J P U D F എന്ന ഇക്വേഷൻ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ അവിടെയും മുസ്ലിം അണികളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു തീരുമാനം അതിലുണ്ട് എന്ന ഒരു നറേറ്റീവ് കൂടി അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു എൽ ഡി എഫിനെ സംബന്ധിച്ച് എന്ത് സംഭവിച്ചാലും ലോട്ടറിയാണ് പാലക്കാട്. അതേസമയം ചേലക്കര തോൽക്കുകയാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരൊന്നും നോക്കണ്ട, ഇതിനപ്പുറത്തൊരു ആഘാതം കിട്ടാനില്ല. ഈ സ്വന്തം കയ്യിലിരിക്കുന്ന വളരെ സേഫായൊരു മണ്ഡലം തോൽക്കുക എന്ന ഒരു സാഹചര്യം അവർക്ക് അഭിമുഖീകരിക്കാൻ വലിയ പ്രയാസമാകും. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു കൃത്യമായ സൂചനയായി നിലനിൽക്കുകയും ചെയ്യും. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കത്തിനൊന്നും പ്രസക്തിയില്ലാത്ത വിധം ചേലക്കരയിലെ പരാജയം എൽ ഡി എഫിനെ അസ്വസ്ഥപ്പെടുത്തും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിൽ എൽ ഡി എഫിൽ എം വി ഗോവിന്ദൻ മാഷ് സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിലുള്ള ഒരു വലിയ മഹാമഹത്തിനാണ് അദ്ദേഹം നേതൃത്വം നൽകുന്നത്. അതിൻ്റെ തുടർച്ചയായി ഈ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് അദ്ദേഹത്തെ ബാധിക്കും. ഏറ്റവും ഒടുവിൽ പ്രചരണത്തിൽ ആദ്യം മുഖ്യമന്ത്രി കാര്യമായി ഇടപെട്ടില്ല എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ പ്രചരണത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ മുഖ്യമന്ത്രിയും രംഗത്തിറങ്ങി എന്നുള്ളതുകൂടി പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഭരണവിരുദ്ധ വികാരത്തിന് കാരണമായേക്കാവുന്ന പ്രധാന പ്രശ്നങ്ങളെ ഒരു പരിധിവരെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ മറ്റ് ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ കാര്യമായി പ്രതിസന്ധിയിലാക്കിയ പ്രശ്ന സാഹചര്യം ഇപ്പം ഇല്ല. അതിനെ മറികടക്കാനും അത് ആളുകളിൽ എത്തിക്കാനും അവർക്ക് ഈ ചെറിയ ഇടവേളയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം എന്ന നിലയിൽ ആഞ്ഞടിക്കില്ല എന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് പാലക്കാട് റിസൾട്ട് ഇനി അഥവാ ജയിക്കുകയാണെങ്കിൽ ആ വശം പരിശോധിക്കുകയാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റം ആയിരിക്കും. യു ഡി എഫിനുണ്ടാകുന്ന ആഘാതത്തിൻ്റെ നേട്ടം എൽ ഡി എഫിനാവും എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പി ജയിക്കുന്ന സാഹചര്യത്തിൽ അതിനും എൽ ഡി എഫ് ഉത്തരം പറയേണ്ടി വരും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അത് എൽ ഡി എഫ് പാലക്കാട് നടത്തിയ മത്സരത്തിൻ്റെ തുടർച്ചയായിട്ടാണ് കോൺഗ്രസ് തോറ്റത് എന്നുള്ള ഒരു ആശയം ഉന്നയിക്കാനാണ് യു ഡി എഫ് മുന്നോട്ട് വരിക എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള സാഹചര്യം. ബി ജെ പിക്കാണെങ്കിൽ വലിയ പ്രതിസന്ധി ഘട്ടമാണ്. ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പോയി എന്നുള്ളതാണ് ഒരു കാര്യം. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കടുത്ത സംസ്ഥാന നേതൃത്വത്തിനെതിരായ നിലപാട് തുടക്കം മുതൽ സ്വീകരിച്ചു. ശോഭ പാലക്കാട് സ്ഥാനാർത്ഥിയാകണം എന്നാഗ്രഹിച്ച ഒരാൾ എന്നുള്ള നിലയിൽ അവർക്ക് ഉള്ള അതൃപ്തി പൊതുവെ ബി ജെ പി അണികളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ksurendran വിരുദ്ധരെല്ലാം c krishnakumar ഇന്റെ പരാജയം ആഗ്രഹിക്കുന്നുണ്ടാകും. അത് കടുത്തൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായി റിസൾട്ടിൽ വരണം എന്ന് അവർ ആഗ്രഹിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണം ഉണ്ടാവുകയും ചെയ്യാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ അനുകൂല നിലപാടും സാഹചര്യം ഉണ്ടായിട്ടും തോൽക്കുന്നു എന്നുള്ള പ്രതീതിയായിരിക്കും ബി ജെ പി തോറ്റാൽ സുരേന്ദ്രൻ നേരിടേണ്ടി വരിക. അതോടൊപ്പം തന്നെ സുരേന്ദ്രന് ബി ജെ പി തോൽക്കുന്ന ഘട്ടത്തിൽ തുടർന്നുള്ള മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടി നിർണായകമാണ്. ഇനി ബി ജെ പി ജയിക്കുകയാണെങ്കിൽ സുരേന്ദ്രനെ സംബന്ധിച്ച് ഇത്രയും കാലം ഒരുപക്ഷെ ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ ആനുപാതികമായി അവർക്ക് നേട്ടമുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. സുരേന്ദ്രന്റെ കാലത്താണ് ഏറ്റവും കൂടിയ വോട്ടിംഗ് ശതമാനം അവർക്ക് നേടാൻ കഴിഞ്ഞത്, വോട്ട് നേടാൻ കഴിഞ്ഞത് ടോട്ടൽ വോട്ടിങ്ങിൽ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ വിജയം കൂടി സ്വന്തമായാൽ അദ്ദേഹത്തിന് ചോദിക്കാൻ മറ്റൊരു തരത്തിലുള്ള പവർ ലഭിക്കും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ വിജയത്തിലും തോൽവിയിലും ബി ജെ പിയുടെ സാധ്യതകൾ സങ്കീർണമാണ്, അത് നിർണായകമാണ് അവരുടെ മുന്നോട്ടുള്ള പോക്കിന് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ തോൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ തൃശ്ശൂരിലുണ്ടായ അലയൊലിയെ തുടർന്ന് അവർ വലിയ ആവേശത്തിലായിരുന്നു. മാധ്യമങ്ങൾ പോലും ബി ജെ പി ഇതാ മുന്നോട്ട് വരുന്നു, സി പി ഐയും എൽ ഡി എഫ് അപ്രസക്തമാകും, എൽ ഡി എഫിന് പകരം ബി ജെ പി കയറി വരും എന്നുള്ള ഒരു നറേഷൻ ഇവിടെ ഉണ്ടാക്കിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഈ തെരഞ്ഞെടുപ്പിൽ ഒരലയൊലിയും ഉണ്ടാക്കാതെ പോകുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായി കേരളത്തിലെ സ്ഥിരം മുന്നണി സംവിധാനത്തിൻ്റെ ശൈലിയിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ആകെ ഉള്ള റിസൾട്ടിൻ്റെ പരിശോധനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക, തോറ്റാലും ജയിച്ചാലും നിർണായകമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന കാര്യം. അതിനെല്ലാം ഉപരി തൊട്ടടുത്ത് നിൽക്കുന്ന ചേലക്കരയിലെ വിജയപരാജയവും സംസ്ഥാന നേതൃത്വങ്ങളെ ആകെ ഉലയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. ആത്യന്തികമായി എല്ലാത്തിനുമുപരി ഈ തെരഞ്ഞെടുപ്പ് ഉറ്റുനോക്കുന്നത് ഒരാളെയാണ്, അത് വി ഡി സതീശനെയാണ്. വി ഡി സതീശന്റെ നയങ്ങൾ, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ കടുത്ത വിമർശനത്തിന് വിധേയമാക്കുമ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്ന റിസൾട്ട് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ കാര്യമായി സ്വാധീനിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം വിജയത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ അത് പാലക്കാടും ചേലക്കരയും വിജയിക്കുകയാണെങ്കിൽ സതീശൻ കോൺഗ്രസിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് എതിരായ ഒരു വലിയ നേതാവായി ഉയർന്നു വരും എന്നുള്ളത് പ്രധാനമായ ഒരു നേട്ടമായി അദ്ദേഹത്തിന് മാറും. അല്ലെങ്കിൽ പരാജയത്തിൻ്റെ വഴിയിലൂടെയാണെങ്കിൽ അത് ചേലക്കര സ്വാഭാവികമായി എൽ ഡി എഫിൻ്റെ സീറ്റാണെന്ന് പറഞ്ഞു നിൽക്കാം. പക്ഷേ പാലക്കാട്ടെ പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അത് സതീശന് അതിജീവിക്കാൻ പ്രയാസകരമായ പ്രതിസന്ധികളെ രൂപപ്പെടുത്തും എന്നുള്ളതാണ് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുക. നമുക്ക് കാത്തിരുന്ന് കാണാം. പാലക്കാട് ഇനി ഈ മണിക്കൂറുകളിൽ പോലും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിരിക്കാം. നന്ദി, നമസ്കാരം.